നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും സുപ്രധാന വാർത്തയിലേക്ക്. ജമ്മു കശ്മീരിലെ ലിദ്വാസിൽ സൈന്യവും ഭീകരരും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ മൂന്ന് ഭീകരർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, മരിച്ച മൂന്ന് പേരിൽ രണ്ട് പേർ പഹൽഗാം ആക്രമണത്തിന്റെ ഭീകരരെന്ന് പറയപ്പെടുന്നുണ്ട്. മേഖലയിൽ രണ്ട് റൗണ്ട് വെടി വെടിയുതിർക്കപ്പെട്ടതായാണ് പി ടി ഐ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കൂടുതൽ ഭീകരർക്കായി പരിശോധന തുടരുകയാണെന്നും വാർത്താ ഏജൻസികൾ വ്യക്തമാക്കിയിട്ടുണ്ട്. Operation Mahadev എന്ന് പേരിട്ടിരിക്കുന്ന സൈനിക നടപടിക്ക് തുടക്കം കുറിച്ചതായി സൈന്യത്തിന്റെ ചിനാർ കോപ്സ് എക്സ് പോസ്റ്റിലൂടെ വ്യക്തമാക്കുകയായിരുന്നു. രഹസ്യ വിവരത്തെ തുടർന്ന് മുൾനാർ മേഖലയിൽ സൈന്യം പരിശോധന നടത്തുകയായിരുന്നു. തുടർന്നാണ് ഏറ്റുമുട്ടലിലേക്ക് ഇത് നീങ്ങിയത്. ഭീകരർ ആക്രമിക്കാൻ ശ്രമിച്ചെങ്കിലും സൈന്യം ഇതിൽ വിജയിക്കുകയായിരുന്നു. ഇതിൽ മൂന്ന് പേരാണ് കൊല്ലപ്പെട്ടതെന്ന് പറയുന്നെങ്കിൽ പോലും വരും മണിക്കൂറുകൾ നിർണായകമാണ്. ഇതിൽ എത്ര പേർ കൊല്ലപ്പെട്ടുവെന്നും എത്ര കാഷ്വാലിറ്റികൾ ഉണ്ടായെന്ന കാര്യങ്ങളുമെല്ലാം തന്നെ കൃത്യമായി അറിഞ്ഞു വരികയാണ്. എന്തായാലും വരും മണിക്കൂറുകളിൽ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വാർത്തകൾ അറിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.